വിപണിയുടെ വിലയിരുത്തലുമായി ജിയോജിത് ഫിനാൻഷ്യൽ സർവീസിലെ സീനിയർ ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിസ്റ്റും ജനറൽ മാനേജറുമായ കെ ദിലീപ് ചേരുകയാണ്. സ്വാഗതം ശ്രീ ദിലീപ്, ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക്. ഇന്നലെ വിപണിയിലൊരു വലിയ കയറ്റിറക്കങ്ങൾ കണ്ട ഒരു ദിവസമാണ്. ഒരു ഘട്ടത്തിൽ വലിയ ഇടിവ് നേരിട്ട സെൻസെക്സും നിഫ്റ്റിയുമൊക്കെ അതേ വേഗത്തിൽ തിരിച്ചു കയറുകയും ഒപ്പം നഷ്ടമില്ലാതെ വ്യാപാരം അവസാനിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. ഇന്നത്തെ വിപണിയിൽ നിന്നും എന്തൊക്കെയാണ് പ്രതീക്ഷിക്കേണ്ടത്?
ആഗോള സാഹചര്യങ്ങൾ ഒരു പരിധിവരെ നമ്മുടെ വിപണിയെ സ്വാധീനിക്കാമെങ്കിൽ കൂടിയും ഇന്നലെ ഉണ്ടായിട്ടുള്ള ആ ഒരു തിരിച്ചുകയറ്റം കാണിക്കുന്നത് ബജറ്റിന് കാര്യമായ രീതിയിൽ വിപണിക്ക് പ്രതികൂലമായി സ്വാധീനിക്കാൻ കഴിഞ്ഞില്ല എന്ന് തന്നെയാണ്. സാധാരണഗതിയിൽ അതിവൈകാരികമായി ബജറ്റിനോട് പ്രതികരിക്കുന്ന വിപണിയിൽ അതിന്റെ അത് ബജറ്റിന്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ഒരു വിലയിരുത്തലിന് ശേഷമായിരിക്കും വിപണിയിൽ ഇത്തരത്തിലൊരു തിരിച്ചുകയറ്റങ്ങളൊക്കെ പ്രകടമാകാറ്. എന്നാൽ ഇന്നലെ ഉണ്ടായത് വിപണിയിൽ കഴിഞ്ഞ നാളുകളായി തുറന്നുകൊണ്ടിരിക്കുന്ന ഓരോ വിൽപ്പനയിലും വാങ്ങുക എന്നുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ വിപണിയിൽ നിക്ഷേപകർ സ്വീകരിച്ച് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഉണ്ടായിട്ടുള്ള ഒരു അവസരത്തിൽ താഴ്ന്ന നിലവാരത്തിൽ നിക്ഷേപകർ നിക്ഷേപിക്കാൻ കാണിച്ച ഒരു തിടുക്കമായിരുന്നു വിപണി തിരിച്ചു കയറാൻ പ്രേരിപ്പിച്ചത്. എന്നാൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളാകട്ടെ ഇന്നലെ വിപണിയിൽ അറ്റ വിൽപ്പനയിലുമായിരുന്നു. ചെറുകിട നിക്ഷേപകരുടെ ആധിക്യവും അവർ കാണിക്കുന്ന വിപണിയിലുള്ള വളരെ അനിയന്ത്രിതമായിട്ടുള്ള ഒരു ഇടപെടലുമാണ് വിപണി ഇന്നലെ തിരിച്ചു കയറാൻ പ്രേരിപ്പിച്ചത്. മറിച്ചാണെങ്കിൽ കഴിഞ്ഞ ഒരു രണ്ട് പതിറ്റാണ്ടിന്റെ ചരിത്രത്തിൽ വിപണിയിൽ പലപ്പോഴും ബജറ്റിന്റെ സ്വാധീനം ഒന്നുകിൽ രണ്ട് ശതമാനം അതിൽ കൂടുതലോ നേട്ടമോ അല്ലെങ്കിൽ അതിൽ കുറവ് അതിൽ നഷ്ടമോ ആണ് ഉണ്ടാകാറ് പതിവ്. എന്നാൽ അതിൽ നിന്നും ഇന്നലെ ഉണ്ടായിട്ടുള്ള ഈ തിരിച്ചുകയറ്റം കാണിക്കുന്നത് നിക്ഷേപകർ ആധിക്യം തന്നെയാണ്. എന്തായാലും വരും ദിവസങ്ങളിലും വിപണിയിൽ ഉണ്ടാകുന്ന പ്രകടനത്തിന് ഏറ്റവും നിർണായകമാവുക ഈ ചെറുകിട നിക്ഷേപകരുടെ ഇടപെടലുകൾ തന്നെയായിരിക്കും. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വിപണി നിക്ഷേപ താല്പര്യം തുടരുമെന്ന് തന്നെയാണ് കരുതുന്നത്. ആഗോള സാഹചര്യങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഒരു മറിച്ചാവുകയോ ഒരു തിരുത്തൽ ഉണ്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ, പ്രത്യേകിച്ചും ആഗോള വിപണികളിൽ ഒരു തിരുത്തലിന്റെ ഒരു സൂചനകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ വിപണി താഴാമെന്നല്ലാതെ മറ്റ് ഘടകങ്ങളൊന്നും ആഭ്യന്തര ഘടകങ്ങളൊന്നും വിപണിക്ക് പ്രതികൂലമായി നിലനിൽക്കില്ല നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് വിപണി മുന്നോട്ട് നീങ്ങുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്.
ദിലീപ്, മറ്റൊരു കാര്യം കൂടി, ബജറ്റിന് മുമ്പ് വിപണി പ്രധാനമായും ക്യാപിറ്റൽ ഗെയിൻ ടാക്സുമായി ബന്ധപ്പെട്ട് ആണ് ഏറ്റവും കൂടുതൽ നോക്കിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ക്യാപിറ്റൽ ഗെയിൻ ടാക്സിൽ വർധന വരുത്തിയ നടപടി വിപണിയെ എങ്ങനെയായിരിക്കും വരും ദിവസങ്ങളിൽ ബാധിക്കുക?
വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും വിപണിയെ സംബന്ധിച്ചിടത്തോളം ഓഹരി നിക്ഷേപത്തിന് മൂല്യവർദ്ധിത നികുതിയും അവധി വ്യാപാര കരാറുകൾ എസ് ടി ടിയും വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ബജറ്റ് വിപണിയുടെ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് ചരിത്രത്തിൽ വിപണിക്ക് ഏറ്റവും പ്രതികൂലമായി കാണിച്ച ഒരു ബജറ്റാണ്. ഓഹരി ഇടപാടിൽ ഹ്രസ്വകാല നേട്ടത്തിനുള്ള നികുതി പതിനഞ്ച് ശതമാനത്തിൽ നിന്നും ഇരുപത് ശതമാനമായും ദീർഘകാല നേട്ടത്തിന്, അതായത് നിക്ഷേപിച്ച ഒരു വർഷത്തിന് ശേഷം വിൽക്കുമ്പോൾ ഉണ്ടാവുന്ന നേട്ടത്തിനുള്ള നികുതി നിലവിലെ പത്ത് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനമായി ഉയർത്തി ഉയർത്തിയിട്ടുണ്ട്. അവധി വ്യാപാരത്തിലെ ഇടപാടുകളിലെ സെക്യൂരിറ്റീസ് ട്രാൻസാക്ഷൻ ടാക്സും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കമ്പനികളുടെ നിക്ഷേപകരുടെ പക്കൽ നിന്നും ഓഹരികൾ തിരിച്ചു വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന നേട്ടത്തിന് നിലവിൽ ഇരുപത് ശതമാനം നികുതി എന്നുള്ളത് അത് ടാക്സ് സ്ലാബ് അനുസരിച്ചിട്ട് കൊടുക്കേണ്ടി വരും എന്നുള്ള നിർദ്ദേശവും വിപണിയിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും വിപണിയെ ബാധിച്ചതായിട്ട് കാണുന്നില്ല. കാരണം ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ഉണ്ടാകുമ്പോൾ വലിയൊരു നഷ്ടത്തിലേക്ക് വിപണി നീങ്ങിയിരുന്നൊരു ചരിത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അതെല്ലാം മറികടന്നുകൊണ്ട് തന്നെ പെട്ടെന്ന് തിരിച്ചു കയറുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. വിപണിയിലെ പണലഭ്യതയാണ് ഈ മുന്നേറ്റത്തിന് പ്രധാനപ്പെട്ട കാരണം. ചെറുകിട നിക്ഷേപകരെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ചെറുകിട നിക്ഷേപകരുടെ സാന്നിധ്യം, ഒപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകളായി വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിപണിയിൽ നിക്ഷേപം തുടങ്ങും തുടങ്ങി തുടങ്ങുന്ന തുടങ്ങിയിട്ടുള്ളത് കൊടുക്കുന്ന ഒരു ആത്മവിശ്വാസം. ഏതാണ്ട് അമ്പത്തയ്യായിരം കോടി രൂപയുടെ വിദേശ നിക്ഷേപമാണ് കഴിഞ്ഞ ഒരു ഇലക്ഷന് ശേഷം വിപണിയിൽ ഉണ്ടായിട്ടുള്ളത്. അതിന്റെ ഒരു ആത്മവിശ്വാസം മാത്രമല്ല, മ്യൂച്വൽ ഫണ്ടുകളിലൂടെയും ഒക്കെ പ്രതിമാസം വരുന്ന ഇരുപതിനായിരം കോടി രൂപയുടെ തുടർച്ചയായിട്ടുള്ള നിക്ഷേപങ്ങൾ, ആവർത്തന നിക്ഷേപങ്ങൾ, ഇതൊക്കെ വിപണിയെ സ്വാധീനിക്കുന്നു. വളരെ വലിയൊരു പണലഭ്യത വിപണിയിൽ പ്രകടമാണ്. അതിന്റെ ഒരു സ്വാധീനമാണ് ഇന്നലത്തെ ഒരു നേട്ടത്തിൽ കാണിച്ചതും വരും ദിവസങ്ങളിൽ നേടും വിപണി മുന്നോട്ട് നീങ്ങും എന്നുള്ള പ്രതീക്ഷ നൽകുന്നത്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആഗോള വിപണികളിൽ ഒരു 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 ഏതെങ്കിലും തരത്തിൽ തിരുത്തലുണ്ടാവുകയാണെങ്കിൽ അത് നമ്മുടെ വിപണിയെ ബാധിച്ചേക്കാം എന്നല്ലാതെ മറ്റൊരു പ്രതികൂല ഘടകങ്ങളും വിപണിയുടെ ഇപ്പോൾ ഇപ്പോഴുള്ള നീക്കത്തിൽ കാണുന്നില്ല. വിപണി നീങ്ങും, മുന്നോട്ട് നീങ്ങും എന്നുള്ള ഒരു സൂചന തന്നെയാണുള്ളത്. അഖില.